Pathanamthitta Lok Sabha മണ്ഡലത്തിലെ ഏറ്റവും പ്രായം കൂടിയ വോട്ടർ ആരാണ്? ഏറ്റവും പ്രായം കൂടിയ വോട്ടർ pathanamthitta ചന്ദനപ്പള്ളി സ്വദേശിനിയായിട്ടുള്ള ശോശാമ്മ സക്രിയയാണ്. പ്രായം നൂറ്റി രണ്ട് വയസ്സ്. ഇപ്പോൾ യു ഡി എഫ് സ്ഥാനാർത്ഥി ആൻ്റോ ആൻ്റണി ശോശാമ്മയുടെ അനുഗ്രഹം തേടി എത്തിയിരിക്കുകയാണ്. ശോശാമ്മയെ, അമ്മച്ചിയെ കണ്ടു, എന്തു പറഞ്ഞു?
അമ്മച്ചി കൈപ്പത്തിക്ക് മാത്രം വോട്ട് ചെയ്യുന്ന ആളാണ്. കോൺഗ്രസ്സിന് മാത്രമേ ഇന്ന് വരെ വോട്ട് ചെയ്തിട്ടുള്ളൂ.
വോട്ട് യു ഡി എഫിനാണ്.
അത്രയേ ഉള്ളൂ. ചാവുന്നിടം വരെ. ഇനി ഇരിക്കുമ്പോൾ ഓരോ വോട്ട് വന്നാലും അവിടെ ചെയ്യും. കൈ വിറച്ചാലും ശരിയാ, ആരെ കൊണ്ടേലും പിടിപ്പിച്ച് അവിടെ ചെയ്യിപ്പിക്കും.
ഇപ്രാവശ്യം എങ്ങനെ പോളിംഗ് ബൂത്തിലേക്ക് പോയി ചെയ്യുമോ അതോ എങ്ങനെയാണ്?
നാളത്തെ കാര്യം നമ്മളറിയാനൊക്കത്തില്ല.
പഴയ വോട്ട് കാലമൊക്കെ ഓർമ്മയുണ്ടോ? അന്ന് പണ്ട് പണ്ട് എങ്ങനെയായിരുന്നു വോട്ട് ചെയ്യാനൊക്കെ പോയിരുന്നത്, അത് ഓർക്കുന്നുണ്ടോ അമ്മച്ചി?
അത് പിന്നെ എങ്ങനെയാണെന്നറിയില്ല. അന്ന് പിന്നെ ഇപ്പോൾ വണ്ടിയില്ലല്ലോ.
നടന്നു പോകും.
എവിടെ വേണേലും പോണേലും മണ്ണ് നടന്ന് പൊയ്ക്കോണം. പിന്നെ അങ്ങനെ ഉണ്ടെങ്കിൽ ഞങ്ങളുടെ ഞങ്ങളുടെ വീടിനടുത്തും അടുത്ത സ്കൂളിലാണ് ഓട്ടോ ചെയ്യും. ദൂരെ എങ്ങും പോകണ്ട, അടുത്ത് തന്നെ ചെയ്യും. അവിടെ സ്കൂൾ അടുത്തടുത്ത് മൂന്നാല് സ്കൂള്, അതുകൊണ്ട് അവിടെ എവിടെയെങ്കിലും ചെയ്യുള്ളൂ.
ഇതുവരെ ഈ കൈപ്പത്തിക്ക് മാത്രമേ ചെയ്തിട്ടുള്ളോ? കമ്മ്യൂണിസ്റ്റുകാരും ബി ജെ പിക്കാരൊന്നും വോട്ട് ചോദിച്ച് വന്നിട്ടില്ലേ?
എന്നോട് അവർ ചോദിക്കത്തില്ല. അവിടെ ഇവിടെ വന്നാലും എന്നോട് വോട്ട് എനിക്ക് തരുമോ അമ്മയെന്ന് ചോദിക്കത്തില്ല എന്നോട്.
അവർക്കൊക്കെ അറിയാം ആർക്കായിരിക്കും വോട്ടെന്ന് അമ്മച്ചിയുടെ.
എന്നോട് പറഞ്ഞാൽ നീ ഇപ്പം എൻ്റെ പാട്ടിന് പോകുന്നു പറയും. ഞാൻ വോട്ട് ഞാൻ വോട്ട് തരത്തില്ല. പിന്നെ എന്നോട് ചോദിക്കുന്നത് എന്തിന്?
ആൻ്റോ ആൻ്റണി വരുന്നതിന് മുമ്പ് വേറെ ആരെങ്കിലും വന്നിരുന്നോ? മറ്റ് സ്ഥാനാർത്ഥികൾ ആരെങ്കിലും വന്നിരുന്നോ?
ആരും വന്നില്ല.
ഇപ്രാവശ്യം ദേശീയ തലത്തിൽ ആര് വരും? രാഹുൽ ഗാന്ധിക്ക് എന്തെങ്കിലും സാധ്യതയുണ്ടോ അതോ നരേന്ദ്രമോദി തന്നെ ആയിരിക്കുമോ?
എങ്ങനെയാലും ആട്ടെ.
ഇന്ത്യയിൽ ആര് ഭരിക്കും?
രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധി ജയിക്കുമോ?
ഏ
രാഹുൽ ഗാന്ധി വരുമോ പ്രധാനമന്ത്രിയായിട്ട്?
കാരണം ദൈവം അനുഗ്രഹിക്കുകയാണെങ്കിൽ വരട്ടെ. ദൈവം തമ്പുരാൻ്റെ കയ്യിലിരിക്കുന്നു. നമ്മൾ പ്രാർത്ഥിക്കുക, ഇങ്ങനെ ജയിപ്പിക്കണേ നേട്ടണേ എന്ന് ഇത്രയും കാലം കൊണ്ടും മനുഷ്യ വിഷമം. ഇപ്പം ഇനിയും ദൈവം ഒരു നേട്ടം കൊടുത്തേക്കും. ദൈവം കൊടുക്കട്ടെ. നമ്മൾ ദൈവത്തോട് എല്ലാവരോടും പ്രാർത്ഥിക്കുക, കൊടുക്കണേ കൊടുക്കണേ എന്ന് ഞാൻ പ്രാർത്ഥിക്കും.
സ്ഥാനാർത്ഥി, ശരിക്കും ഈ ജനാധിപത്യത്തിൻ്റെ വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണത്. അതായത് നൂറ്റി രണ്ട് വയസ്സുണ്ടെങ്കിലും തെരഞ്ഞെടുപ്പിന് എത്ര പ്രാധാന്യത്തോടു കൂടി അവർ കാണുന്നു എന്നുള്ളത് ഇപ്പോഴത്തെ യുവതലമുറയ്ക്കൊക്കെ ശരിക്കും ഒരു എന്താണ് പിന്തുടരാവുന്ന ഒരു കാര്യം തന്നെയാണ്. അങ്ങനെ തന്നെയല്ലേ?
അല്ല, അതിലൊരു പ്രത്യേകത കൂടിയുണ്ട്. കാരണം ഈ രാജ്യം പാരതന്ത്ര്യത്തിൽ കഴിഞ്ഞപ്പോൾ, അടിമത്തത്തിൽ കഴിഞ്ഞപ്പം അത് കണ്ട ഒരു തലമുറയാണ്. അപ്പോൾ സ്വാതന്ത്ര്യത്തിൻ്റെ വില അവർക്കറിയാം, ജനാധിപത്യത്തിൻ്റെ വിലയറിയാം. പക്ഷേ അതറിയാത്ത ആളുകളാണ് ഈ ജനാധിപത്യ സംവിധാനത്തോട് വലിയ മതിപ്പ് കാണിക്കാത്തത്. ഒരു പാരതന്ത്ര്യത്തിൽ കഴിയുകയും അടിമത്തത്തിൽ കഴിയുകയും അവിടുന്ന് സ്വതന്ത്രയായി നമ്മൾ ചേർന്ന് നമ്മുടെ ജനപ്രതിനിധിയെ തിരഞ്ഞെടുക്കുന്നൊരു സംവിധാനത്തിലേക്ക് വന്നപ്പം അന്ന് മുതൽ അവരുടെ ഹൃദയത്തിലുള്ള ആ വലിയ സന്തോഷമുണ്ട്. ഒരു തെരഞ്ഞെടുപ്പും വിടാതെ പോയി വോട്ട് ചെയ്യുക. അപ്പോൾ ആരാണ് ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്നത്? മഹാത്മാഗാന്ധിയും പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവും അടക്കമുള്ള ആളുകളുടെ ആ കാലഘട്ടത്തിലെ ത്യാഗപൂർണമായ ഓർമ്മകൾ ഇവർക്കുണ്ട്. അതുകൊണ്ട് ഇന്ത്യൻ ജനാധിപത്യത്തെക്കുറിച്ച് പറയുമ്പോൾ അത് കോൺഗ്രസ്സാണ്. അതുകൊണ്ട് കോൺഗ്രസിനെ വോട്ട് ചെയ്യൂ. അതാണ് അമ്മച്ചി ആ കാലഘട്ടത്തിലുള്ള ആളാണ്. അന്ന് മുതൽ പ്രായപൂർത്തിയായി കഴിഞ്ഞതിന് ശേഷം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്. സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷമുള്ള ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ തൊട്ട് അമ്മച്ചി വോട്ട് ചെയ്യുകയാണ്. അപ്പോൾ അതിനു മുമ്പത്തെ കാര്യമെല്ലാം അമ്മച്ചിയുടെ മനസ്സിലുണ്ട്. അങ്ങനെയുള്ള ഒരാളും കോൺഗ്രസിന് മാറി വോട്ട് ചെയ്യത്തില്ല. ഇന്നിപ്പം ചരിത്രം മാറ്റി എഴുതാനും ദുഷ്പ്രചരണം നടത്താനും ഒരു ഭരണ സംവിധാനത്തെ മുഴുവൻ ഉപയോഗിക്കുന്ന പാർട്ടിയാണ് രാജ്യം ഭരിക്കുന്നത്.
നമ്മളിങ്ങോട്ട് വന്നപ്പോൾ ഈ അയൽപ്പക്കത്തുള്ള ആളുകളോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്, ശോശാമ്മ രാവിലെ പുലർച്ചെ അഞ്ചു മണിക്ക് എഴുന്നേൽക്കും. അതിനുശേഷം കൃത്യം അഞ്ചേ മുക്കാലാകുമ്പോൾ പത്രം വരും. ആ പത്രം മുറ്റത്തിരുന്ന് ഉമ്മറത്തിരുന്ന് ഉറക്കെ വായിക്കും. ഇതുവഴി പുലർച്ചെ പോകുന്നവരൊക്കെ അത് കേൾക്കും എന്നാണ് പറഞ്ഞത്. അത് ശരിയാണോ അമ്മച്ചി? അമ്മച്ചി എല്ലാ ദിവസവും അഞ്ചു മണിക്ക് എഴുന്നേൽക്കും അല്ലേ? പത്രം വായിക്കും.
പത്രം പിന്നെ വായിക്കും.
അഞ്ചു മണിക്ക് എഴുന്നേൽക്കും,
ആ അഞ്ച് മണി അഞ്ചരയാകുമ്പോൾ എഴുന്നേൽക്കും. ആറ് മണിയാകുമ്പോഴത്തേ പ്രാർത്ഥന കഴിയും.
പ്രാർത്ഥിക്കുമെന്നുകൂടെ പറഞ്ഞു അല്ലേ? പ്രാർത്ഥിക്കും.
പ്രാർത്ഥന കഴിഞ്ഞ് വന്ന് ചായ കുടിക്കും. ചായ കുടിച്ചിട്ട് ഇവിടെ ഇരിക്കും. ഏഴ് മണിയാകുമ്പം പോയി കുളിക്കും. അതിനകത്ത് വെള്ളം, ചൂട് വെള്ളമുണ്ട്, ഒഴിച്ച് കുളിച്ചു. കുളിച്ച് വന്ന് ഇച്ചിരി കഴിയുമ്പോൾ പ്രാർത്ഥന കഴിയും. പ്രാർത്ഥന കഴിഞ്ഞ് ചെന്ന് എട്ട് ഒമ്പത് മണി വരെ ചായ കുടിക്കും.
അമ്മച്ചി പത്രം വായിക്കുമെന്ന് പറഞ്ഞാൽ കണ്ണിപ്പോഴും അക്ഷരങ്ങൾ കാണാം.
കണ്ണ് കണ്ണ് നല്ലപോലെ കാണാം, ചെവി കേൾക്കത്തില്ല. രണ്ട് ചെവിയും ഒരു ശകലവും കേൾക്കത്തില്ല. കണ്ണ് നല്ല ദൂരെ കാഴ്ചയാണ്.
പഴയ തലമുറയുടെ ആരോഗ്യ രഹസ്യം ഇത് തന്നെയാണ്. ഏതായാലും ജനാധിപത്യത്തിൽ വോട്ടിനാണ് ഏറ്റവും പ്രാധാന്യമുള്ളത്. ആ വോട്ടിക്കുറിയും ചെയ്യും എന്നാണ് ശോശാമ്മ പറഞ്ഞിരിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.